കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട വൈസ് ചാൻസലർ. നിരന്തരമുണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വി സിയുടെ നിർദ്ദേശം. അതിനിടെ പ്രധാന വേദിയിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നടക്കുകയാണ്. നിരന്തരമായ സംഘർഷമുണ്ടാക്കാൻ ശ്രമം നടത്തുന്നുവെന്ന യൂണിയൻ ചെയർമാൻ. കലോത്സവം താൽക്കാലികമായി നിർത്തിവെക്കണമെന്നാണ് യൂണിയന്റെ നിലപാടെന്നും യൂണിയൻ ചെയർമാൻ പറഞ്ഞു.
നിലവിൽ ഇത് തുടങ്ങുന്ന ദിവസം മുതൽ തന്നെ ഇത്തരത്തിലേക്കുള്ള സംഘർഷങ്ങൾ നിരന്തരമായി ഉണ്ടായുണ്ടായി. അതെല്ലാം തന്നെ നമ്മൾ കൃത്യമായി പരിശോധിച്ച് പരിഹരിച്ച് പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനിടയ്ക്ക് തന്നെ ഒരു ജഡ്ജ്മെൻറ്റുമായി ബന്ധപ്പെട്ടൊരു അലിഗേഷൻ പിടിക്കുകയുണ്ടായി. അതും യൂണിയൻ തന്നെയാണ് അത് കണ്ടുപിടിച്ചിട്ടുള്ളതും അത് നിയമപരമായി പരാതി കൊടുക്കുകയും പോലീസ് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പക്ഷേ ഇന്ന് ഇത്തരത്തിലേക്ക് ഈ ഇത്രയും ഡിലേ ഉണ്ടായെങ്കിലും നമ്മൾ അഡീഷണൽ വേദികൾ ഇട്ടുകൊണ്ട് പരിപാടികളെല്ലാം സമയബന്ധമായി നടത്തി തീർക്കുകയും ഇന്ന് ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് ഡാൻസ് മാത്രമാണ് ഇനി നടക്കാനായിട്ടുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ കാണുന്നതിനപ്പുറമായൊരു സംഘർഷാവസ്ഥ നിലനിന്നതിൻ്റെ ഭാഗമായിട്ടാണ് രജിസ്ട്രാർ അടക്കമുള്ളവർ ആ റിപ്പോർട്ട് വി സിക്ക് കൈമാറുകയും വി സി താൽക്കാലികമായി ഇത് നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥയിൽ ഇത് നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് അത് സാധ്യമാവുന്ന കാര്യമല്ല. അപ്പോൾ താൽക്കാലികമായി ഇത് നിർത്തിവെക്കണമെന്ന് തന്നെയാണ് യൂണിയൻ്റെയും നിലപാട്.
വിവരങ്ങളുമായി വിജിൻ വായന്തോട് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. വിജിൻ, നിരന്തരമായി ഉണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വൈസ് ചാൻസലർ എത്തിയിരിക്കുന്നത്. നിലവിൽ സർവകലാശാല കലോത്സവം നടക്കുന്ന സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണോ? എന്താണ് നിലവിലെ സാഹചര്യം?
അഞ്ജന, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ പ്രതിഷേധമൊന്നുമില്ല. എന്തായാലും തുടക്കം മുതൽ സർവകലാശാല കലോത്സവം തുടങ്ങിയതിന് മുതൽ വലിയ തരത്തിലുള്ള സംഘർഷമായിരുന്നു പ്രധാന വേദിയായ സെനറ്റ് ഹാളിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. മത്സരങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ പോലും പ്രധാന വേദിയിലേക്ക് ഉൾപ്പെടെ കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. ഇതുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ ഒക്കെ നിരന്തരമായി ഉടലെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പല മത്സരങ്ങളും മണിക്കൂറുകൾ വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടുതൽ അപ്പീലുകളിലേക്ക് പോകുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അത്തരത്തിൽ അപ്പീലുകളെല്ലാം ഈ സംഘർഷ സാധ്യതയ്ക്ക് അഴവ് വരികയും ഒക്കെ ചെയ്തതിനു ശേഷം കലോത്സവം പൂർണ്ണമായും തുടർന്നുകൊണ്ട് ഇരിക്കുന്നതിന് ഇടയിലാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
വിജിനാണ് വിവരങ്ങൾ നൽകുന്നത്.
അതിനെ അടിസ്ഥാനത്തിൽ വി സി കലോത്സവം നിർത്തിവെക്കാനുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു. ഒപ്പം തന്നെ സർവകലാശാല യൂണിയനും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. നിരന്തരം സംഘർഷമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായി വിദ്യാർത്ഥികളുടെ പെർഫോമൻസുകൾ നടത്തി അവർക്ക് വിധി നിർണയം നടത്താൻ കഴിയാത്തൊരു സാഹചര്യം വരികയും അതിനെ തുടർന്ന് കലോത്സവം നിർത്തിവെക്കാമെന്ന തീരുമാനത്തിലേക്ക് വിദ്യാർത്ഥി യൂണിയനും എത്തി. ഒപ്പം തന്നെ വി സി ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം രജിസ്ട്രാർക്ക് നൽകുകയും ചെയ്തു. അല്പം മുമ്പാണ് രജിസ്ട്രാറുടെ ഔദ്യോഗികമായ കുറിപ്പ് ഇക്കാര്യത്തിൽ പുറത്തു വന്നത്. അത്തരത്തിൽ കലോത്സവം നിർത്തിവെക്കാനുള്ള ഓർഡർ കൂടി നൽകുകയും ചെയ്തു. അതിൽ പറയുന്നത് നിരന്തരമായ പ്രധാന വേദിയിൽ ഉൾപ്പെടെ സംഘർഷങ്ങൾ ഉടലെടുക്കുകയും ആ സംഘർഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കലോത്സവം സംഘർഷരഹിതമായി.
എന്തായാലും കേരള യൂണിവേഴ്സിറ്റി കലോത്സവം നിർത്തിവെക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വൈസ് ചാൻസലറിന്റെ ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഉത്തരവെത്തും. ഇപ്പോൾ വേദിയിലൊന്നും നേരത്തെ പ്രതിഷേധമുണ്ടായിരുന്നു. നിലവിൽ പ്രതിഷേധ സാഹചര്യമല്ല അവിടെ നിലനിൽക്കുന്നത്. എന്തായാലും യൂണിയനും വി സിയുടെ അതേ നിലപാടിലേക്ക് പോകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായി എടുത്തു പറയേണ്ടത്. നിരവധിയായ സംഘർഷങ്ങൾ നമുക്കറിയുന്നത് പോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി കലോത്സവം തുടങ്ങിയ അന്നു മുതൽ നിരവധിയായ സംഘർഷങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.